എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University 4th semester exam വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം യൂണിവേഴ്സിറ്റി മാറ്റി. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ പുതിയ പരീക്ഷാ കേന്ദ്രം അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ പരീക്ഷാ കേന്ദ്രം മാറ്റി. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ പുതിയ പരീക്ഷാ കേന്ദ്രം അറിയേണ്ടതാണ്. പരീക്ഷാ കേന്ദ്രം മാറ്റി. ഏപ്രിൽ 7-ന് ആരംഭിക്കുന്ന നാലാം സെമസ്റ്റർ ബിരുദം ഏപ്രിൽ 2025 പരീക്ഷയ്ക്ക് Bekal Palakkunnu Greenwood Arts and Science കോളേജിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം ഗവൺമെൻറ് കോളേജ് കാസർഗോഡിലേക്ക് മാറ്റിയതായി അറിയിക്കുന്നു. പരീക്ഷാ സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെ, വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ. ഒന്നും കൂടെ നോക്കാം. പരീക്ഷാ കേന്ദ്രം മാറ്റി. ഏപ്രിൽ 7-ന് ആരംഭിക്കുന്ന നാലാം സെമസ്റ്റർ ബിരുദം ഏപ്രിൽ 2025 പരീക്ഷകൾക്ക് Bekal Palakkunnu Greenwood Arts and Science കോളേജിൽ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം ഗവൺമെൻറ് കോളേജ് കാസർഗോഡിലേക്ക് മാറ്റിയതായി അറിയിക്കുന്നു. പരീക്ഷാ സമയം രാവിലെ 10 മണി മുതൽ 1 മണി വരെ, വെള്ളിയാഴ്ചകളിൽ രാവിലെ 9:30 മുതൽ 12:30 വരെയാണ്. എന്തായാലും ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.